എന്നുള്ള ഉദ്ദേശമാണ്. ആ സേവനം മാത്രമേ ഉള്ളൂ.
ആകെ സേവനം മാത്രമേ ഉള്ളൂ. ഓക്കെ,
കാരണം എന്താ വെച്ചാൽ പത്ത് ലക്ഷമാണ് ഡെയിലി,
ഒന്നും കിട്ടാതിരിക്കൂല.
ഒന്നും കിട്ടാതിരിക്കില്ല.
ഒന്നും കിട്ടാത്തതിലേക്ക് നാൽപ്പത് റുപ്യൻ്റെ ചായപ്പൊടി കിട്ടൂലേ?
ചായപ്പൊടി ചായപ്പൊടി മൂന്ന് പ്രാവശ്യം മുന്നൂറ് റുപ്യ വെച്ച് ഡെയിലി നൂറ് നൂറ് വെച്ചിട്ടിട്ട്
പത്ത് പീസ് എടുത്തിട്ട് അപ്പോൾ ലാഭമാണല്ലോ. ഉപയോഗിച്ചിട്ടിരിക്കണ
എനിക്ക് ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ, എനിക്ക് നൂറ് ഉറുപ്പിക കിട്ടി.
നൂറ് പെട്ടി, രണ്ടെണ്ണത്തിന് നൂറ് പെട്ടി, അപ്പോൾ എൺപത് റുപ്യ വന്നിട്ടുള്ളൂ, ഇരുപത് റുപ്യ ലാഭം.
എൺപത് ഇരുപത് റുപ്യ ലാഭം.
നമുക്ക് പത്ത് ലക്ഷം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കോഴിക്കോട്ടത്തേക്ക് ഒരു ആംബുലൻസ് ഞാൻ കൊടുക്കും.
ആ ഇജ്ജ് കൊടുക്കും. ഓക്കെ, നമ്മൾ ഈ ഭാഗത്തുനിന്ന് അനക്ക് കിട്ടുകയാണെങ്കിൽ
എനിക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആർക്കെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. ഒരു
കേട്ടില്ല ഉപയോഗ ആ പത്ത് ലക്ഷം അബുവിൻ്റെ കെയർ ഓഫിൽ അബുവിന് കിട്ടുകയാണെങ്കിൽ കോൽക്കളത്തേക്ക് സ്വന്തമായിട്ടൊരു ആംബുലൻസ് അബു ഓഫർ ചെയ്യും.
ഞാൻ കേട്ടു, ഞാൻ എന്തായാലും ഇവിടെ എളുപ്പമുണ്ടല്ലോ. ഓഫർ ചെയ്തു.
ബോച്ചെ, നിങ്ങൾ ഈ വീഡിയോ കാണണം കേട്ടോ. ഇത് ഞങ്ങളെ നാട്ടിക്ക് ഉപകാരമുള്ളൊരു സംഭവമാണ്. അബുവിൻ്റെ ഏകദേശം പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പീസ് ഇതിലുണ്ട്. അബുവിന് പത്ത് ലക്ഷം കിട്ടുകയാണെങ്കിൽ അബു ഓഫർ ചെയ്തിട്ട് ഞങ്ങൾ നാട്ടിൽ സ്വന്തമായിട്ടൊരു ആംബുലൻസ് ആണ് അബു ഓഫർ ചെയ്തിട്ട്. ഇതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അബുവിൻ്റെ വണ്ടിയല്ലേ കാണണേ? എന്ത് സംഭവം?
ആബൂന് എന്തോ ഒരു സോലിയാ തട്ടിപ്പ് തുടങ്ങിയോ എന്നെ തോന്നുന്നു. പോയൊക്കെ നമുക്ക് എന്തോ ഒരു പരിപാടി തുടങ്ങിയോ?
എന്താണ് പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ടല്ലോ.
കാരണം
അബുവിന്റെ വണ്ടി കാണുമ്പോ രസമല്ലേ? ഇജ്ജ് വണ്ടി സൈഡാക്കിക്ക.
ആ ആ ഇതെന്താ സംഭവം?
എന്ത് സംഭവം? ഒച്ചട്ടിയുടെ സംഭവം തുടങ്ങിയിരിക്കണത്.
ആ ഇറങ്ങി ഞാൻ വണ്ടി സൈഡാക്കി.
ഇറങ്ങി നമുക്ക് വണ്ടി സൈഡാക്ക്. എന്തായാലും ഇതൊരു അടിപൊളി പരിപാടിയാണ്.
ഇത് അടിപൊളി പരിപാടിയായി പോയിട്ടത് സംഭവേ. നമ്മളെ ബോച്ചട്ടി നല്ല ചായപ്പൊടിയാണെന്ന് എല്ലാവരും പറഞ്ഞല്ലേ പോ അല്ലേ?
അല്ല, ഒരു മിനിറ്റ്, ഇജിങ്ങോട്ട് പുറത്തിറങ്ങിക്ക.
ഇത് ഏറ്റവും നല്ല ചായപ്പൊടി. അത് ജനങ്ങളെ സേവിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. ആ സേവനം മാത്രമേ ഉള്ളൂ.
ആകെ സേവനം മാത്രമേ ഉള്ളൂ. ഓക്കെ,
കാരണം എന്താ വെച്ചാൽ പത്ത് ലക്ഷമാണ് ഡെയിലി,
ഒന്നും കിട്ടാതിരിക്കൂല.
ഒന്നും കിട്ടാതിരിക്കില്ല.
ഒന്നും കിട്ടാത്തതിലേക്ക് നാൽപ്പത് റുപ്യൻ്റെ ചായപ്പൊടി കിട്ടൂലേ?
ചായപ്പൊടി ചായപ്പൊടി
അല്ല, ഇത് അബു അബു ഇത് ഇജ്ജ് ഇത് ഉപയോഗിച്ചിട്ട് എനിക്കിത് ലോട്ടറി അടിച്ചിക്കണ എത്ര പ്രാവശ്യം?
ലോട്ടറി അടിച്ചിരിക്കണ്. എനിക്ക് മൂന്ന് പ്രാവശ്യം അടിച്ചു. പത്ത് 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 പീസ് എടുത്തിട്ട് മൂന്ന് പ്രാവശ്യം മുന്നൂറ് റുപ്യ വെച്ച് ഡെയിലി നൂറ് നൂറ് വെച്ചിട്ടിട്ട്
അപ്പൊ എത്ര എത്ര ദിവസമായി ഉപയോഗിക്കൽ തുടങ്ങിയിട്ടത്? പത്ത് പീസ് എടുത്തിട്ട് അപ്പോൾ ലാഭമാണല്ലോ. ഉപയോഗിച്ചിട്ടിരിക്കണ
എനിക്ക് ഞാനും പിന്നെ അവിടെ പണ്ട് ഇത് വാങ്ങിയിട്ട് എനിക്ക് ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ, എനിക്ക് നൂറ് ഉറുപ്പിക കിട്ടി.
നൂറ് പെട്ടി, രണ്ടെണ്ണത്തിന് നൂറ് പെട്ടി, അപ്പൊ എൺപത് റുപ്യ വന്നിട്ടുള്ളൂ, ഇരുപത് റുപ്യ ലാഭം.
എൺപത് ഇരുപത് റുപ്യ ലാഭം.
അപ്പോൾ സാധാരണ ലോട്ടറി പോലെയല്ല. ലോട്ടറി പോകുമ്പോൾ നമുക്ക് ഒന്നുമില്ല, ഭാഗ്യമില്ലെങ്കിൽ ആ കിട്ടണോ കിട്ടും, ഭാഗ്യം വേണം.
ലോട്ടറി ലോട്ടറി നാൽപ്പത് രൂപ പോവുകയും ചെയ്യും, ഒന്നും കിട്ടാനുമില്ല. ചിലപ്പോൾ
പക്ഷെ ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നല്ല അടിപൊളി ബോച്ചൻ്റെ കിടലൻ ചായട്ടില്ല.
അടിപൊളി ചായ
എത്ര നൂറ് ഗ്രാം അതിലുള്ളത്?
നൂറ് നൂറ് ഗ്രാം
അപ്പോൾ എന്തായാലും നമുക്ക് സമ്മാനം ഇല്ലെങ്കിൽ ചായപ്പൊടി കിട്ടും, നല്ല ക്വാളിറ്റി ഉള്ള.
ചായപ്പൊടി.
അത് നല്ലൊരു അടിപൊളി ബിസിനസ് ആണല്ലോ.
ഇതിലിപ്പോൾ സമ്മാനം അഥവാ നമുക്ക് പത്ത് ലക്ഷം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കോഴിക്കോട്ടത്തേക്ക് ഒരു ആംബുലൻസ് ഞാൻ കൊടുക്കും.
ആ ഇജ്ജ് കൊടുക്കും. ഓക്കെ, നമ്മൾ ഈ ഭാഗത്തുനിന്ന് അനക്ക് കിട്ടുകയാണെങ്കിൽ
എനിക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആർക്കെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. ഒരു
കേട്ടില്ല ഉപയോഗ ആ പത്ത് ലക്ഷം അബുവിൻ്റെ കെയർ ഓഫിൽ അബുവിന് കിട്ടുകയാണെങ്കിൽ കോൽക്കളത്തേക്ക് സ്വന്തമായിട്ടൊരു ആംബുലൻസ് അബു ഓഫർ ചെയ്യും.
ഞാൻ കേട്ടു, ഞാൻ എന്തായാലും ഇവിടെ എളുപ്പമുണ്ടല്ലോ. ഓഫർ ചെയ്തിക്കണെന്ന് പറഞ്ഞേ.
ഉറപ്പല്ലേ?
പിന്നെ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബിസിനസ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്.
ഇതെല്ലാവരും കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത് അടിപൊളി സംഭവം, ഒരു അടിപൊളി സംരംഭം.
അതിപ്പോൾ നമ്മളെ ഈ ഇതിനെ ബിജി കാട്ടിൻ്റെ എല്ലാ ടീമിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
എന്നാണ് ഫിജി കാട്ട്?
ആ ബിജി കാട്ട് ബോച്ചൻ്റെ ബിസിനസ്സാണ്.
ഫിജി കാട്ട് എന്ന് പറഞ്ഞാൽ ബോച്ചൻ്റെ വേറെ ബിസിനസ് ആണല്ലേ? അതിൽ അതിൽ വേറെ ഈ ചായപ്പൊടി അല്ലല്ലോ,
അതിൽ അതിൽ ചായപ്പൊടി ഉണ്ട്. അതിലൊരു ടിക്കറ്റ് മുപ്പത് മുപ്പത് പേർക്ക് ഇത് കിട്ടും. മുപ്പത് ടിക്കറ്റ് ഉണ്ട്.
മുപ്പത് ടിക്കറ്റ് കിട്ടും.
ടിക്കറ്റ് ഒറ്റ ടിക്കറ്റ് അടിച്ചു കഴിഞ്ഞാൽ മുപ്പത് ഒരു മുപ്പത് ദിവസം നമുക്ക് ടിക്കറ്റ് ഡെയിലി ടിക്കറ്റിൻ്റെ നമ്പർ അടിച്ചുകൊണ്ടേ ഇരിക്കും.
ആ ആ ആ
അതിൽ ഇതേമാതിരി പൈസ വന്നുകൊണ്ടേയിരിക്കും.
അപ്പോൾ സംഭവം അടിപൊളിയാണ്, ആർക്കും വിശ്വസിച്ചെടുക്കാം, കിട്ടാത്ത.
അതെ,
ഫൈസലാ, അബു തുടങ്ങിയ ബോച്ചൻ്റെ ചായയാണിതാ.
ഇതാ ബോച്ചട്ടി ബോച്ചട്ടി ഇത് കണ്ടില്ലേ?
അപ്പോൾ നമ്മൾ
അപ്പോ ഇല്ലേ
ആ കണ്ടോ,
അപ്പളേ ഇനി പുറത്തുനിന്ന് വാങ്ങാൻ നിൽക്കണ്ട, അബുൻ്റെ അടുത്ത് കിട്ടും.
നാപ്പത് റുപ്യ പോവൂല, ചിലപ്പം പത്ത് ലക്ഷം കിട്ടിയാലും.
എന്തായാലും ഒന്നും കിട്ടിയില്ലെങ്കിൽ നല്ല അടിപൊളി ചായ അടിച്ചാ ഏഹ് കട്ടൻ ചായയെങ്കിലും കുടിച്ചൂടെ എണ്ണി,
ചായ കുടിക്കും.
ദേഷ്യം പിടിച്ച നേരത്തെ ഇത് അടിച്ചാൽ ഒരു സുഖം കിട്ടും, ആശ്വാസം കിട്ടും, ആ ദേഷ്യങ്ങളൊക്കെ പോകും.
ആശ്വാസം കിട്ടും.
ആ ഇല്ലല്ലോ നമുക്ക്.
ഏത് അത്
അത് നിങ്ങളെ കണ്ടേക്കണോ?
ഓനക്ക് ദേഷ്യമില്ല.
ദേഷ്യല്ലേ?
ഉള്ളോലോടാ, അതാണ് ഉള്ളോലോടാ പറയേണ്ടത്.
എപ്പോഴേലും കണ്ടേക്കണോ? ആ അല്ല, എപ്പോഴേലും ദേശം കണ്ടേക്കണോ നമുക്ക്?
ആ സ്നേഹം, അതിന്റെ ബോച്ചെ പറഞ്ഞ സ്നേഹം എന്നാണ്, I love you എന്നാ പറയുന്നത് എല്ലാവരോടും.
ആ എല്ലാവരോടും സ്നേഹം. അപ്പൊ ഇനി മറക്കണ്ട, അബുവിന്റെ കയ്യിലുണ്ട്. അബു ഇത് ഡിസ്ട്രിബ്യൂട്ടർ എടുത്തിക്കണേ. ഇത് ഡിസ്ട്രിബ്യൂട്ടർ എടുത്തിക്കണ.
ഇല്ല ഇല്ല
അപ്പൊ ഡിസ്ട്രിബ്യൂട്ടർ എടുക്കണമെങ്കിലുള്ള മാർഗം എന്താ
അത് ബോച്ചെ നേരിട്ട് തരുന്ന ഒരു പരിപാടിയാണ്. ഇത് ബോ ഇതിൻ്റെ ഇത് ഒറിജിനൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ബോച്ചെ തീരുമാനിക്കണം.
ബോ
തീരുമാനിക്കണം. അതിന് പൈസേന്റെ ചെലവ് ഉണ്ടോ?
അത് ബോച്ചയാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് സാധനം വാങ്ങാനുള്ള കാശും പരസ്യങ്ങളും ചെയ്താൽ മതി. ചിലർക്ക് അങ്ങനെയാണ് ചെയ്യുന്നത്, ചിലർക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ബോച്ചെ വിചാരിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ബോച്ചത് കാണുമ്പോൾ ഒരു കാര്യം പറഞ്ഞു, ബോച്ചെ ഇത് ഞങ്ങൾ ഇവിടെ പത്ത് ലക്ഷം അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ നാട്ടിൽ ഒരു ആംബുലൻസാണ് കിട്ടുന്നത്. ബോച്ചത് കാണാണ്
ഇപ്പൊ ഓഫർ ചെയ്ത് എന്തൊക്കെയറിയോ, ഇവന്റെ ഇവൻ കൊടുത്തിട്ട് ഇവൻക്ക് തന്നെ പത്ത് ലക്ഷം കിട്ടുകയാണെങ്കിൽ, കാരണം ഇവന്റെ തന്നെ ഇത്രയും സാധനങ്ങൾ ഇതൊക്കെ ഉള്ളിലൊക്കെ ഒരുപാടുണ്ട് കേട്ടോ.
ഇത് മാത്രമല്ല, പത്ത് രണ്ടായിരത്തിന്റെ മേലക്ക് നമ്മളെ
എത്ര
പാക്കറ്റ് വരെയുണ്ട്.
സാധനം എത്ര വേണമെങ്കിൽ സാധനം നമുക്ക് തരാൻ ആളുണ്ട്.
അത്രയുണ്ടോ? ഒവ്വോ. അപ്പൊ ഇവനെ കൊടുത്തിട്ട് ഇവന്റെ നമ്മൾ ഉബൈദിനെ ഇവനൊക്കെ കിട്ടുകയാണെങ്കിൽ പത്ത് ലക്ഷം കിട്ടുകയാണെങ്കിൽ കോൽക്കളത്തേക്ക് ഒരു ആംബുലൻസ് ഉണ്ട്. പൈസ കേട്ടട്ടാ, ആംബുലൻസ് അബു ഓഫർ ചെയ്തേക്കണേ. അപ്പൊ നമ്മൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യും കേട്ടോ.
ഇതൊക്കെ എന്നാ ഇതൊരു കാര്യം ചെയ്താളെ, ആരെ അഞ്ചെണ്ണം എനിക്ക് നാളെ പത്തെണ്ണം അഞ്ചെണ്ണം മതി.
പത്തെണ്ണം എടുത്തോ?
എന്നാ ഇപ്പൊ തന്നെ കച്ചവടം.
ആ കച്ചവടം ഉറപ്പിച്ച്
എന്നാ എന്നാ പണം എന്താ കൊടുത്തോ, എന്റെ കയ്യിൽ കൊടുത്ത
ഒന്ന് രണ്ട് മൂന്നല്ല,
ഫസ്റ്റ് സെയിൽ അത്
തന്നായി.
ഇത് ബസ്
മുജിബാ ഇജ്ജ് അറിഞ്ഞ നമ്മൾ അബു ബോച്ചേട്ടി തുടങ്ങിയത് ജൈൻ വണ്ടിർത്തിയാ അല്ല, അബു ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്. അബു കൊടുത്തിട്ട് അബുനെന്നെ ഇത് പത്ത് ലക്ഷം കിട്ടുകയാണെങ്കിൽ കോൽക്കളത്തേക്ക് ഒരു ആംബുലൻസ് ഫ്രീയാ. ആ അടിപൊളി സംഭവം അല്ലേ? അപ്പൊ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ടേ? ആ സഹകരിക്കണം. ഇതിപ്പോ ഇവിടെ സെയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഫൈസൽ അഞ്ചെണ്ണം വാങ്ങിക്കണേ.
ഇത് സംഭവം അറിയില്ലേ?
ആ ആ ആ
ഈ അഞ്ച് ഫൈസൽ വേറെ കാര്യം അപ്ഡേറ്റ് ചെയ്യണം.
ആ
ഇജ്ജ് കമ നമ്മളെ വീഡിയോ കാണുകയാണെങ്കിൽ കമന്റിൽ അപ്ഡേറ്റ് ചെയ്യണം.
ആ
ഇതിൽ നിന്ന് എനിക്കൊരു നൂറ് റുപ്യ കിട്ടണമെങ്കിലും ഇതിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണം.
ആ ആയിക്കോട്ടെ.
കാരണം ഒന്നും കിട്ടിയില്ലെങ്കിൽ ചായപ്പൊടിയെങ്കിലും കുടിക്കാമല്ലോ.
ഇത് നമ്മൾ ചായപ്പൊടി കേട്ടോ.
ബോച്ചട്ടി തുടങ്ങിയിട്ടുണ്ടോ? ബോച്ചട്ടി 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 ഇടുന്നോ?
ചിലക്കാണ്ട് വന്നുകാണ്ട് ഒരു ബോച്ചേട്ടി വാങ്ങിയിട്ട് പോയാൽ മതി ജേ.
പത്ത് ലക്ഷമാണ്, പത്ത് ലക്ഷമാണിത്.
ഏ എവിടേക്ക് നേരം വെക്കിക്കണേ?
നേരെ
ഇതൊക്കെ ഇതൊക്കെ നേരെ ആക്കം പോലെ പോയാൽ മതി, പത്ത് ലക്ഷം കിട്ടും.
അപ്പൊ മെതുകുട്ടിയാ, ഇന്ന് മുതൽ നമ്മൾ അബുവിന്റെ വണ്ടിയിൽ ബോച്ചേട്ടി ഉണ്ടാവും.
നാപ്പത് ഉറുപ്പിക കൊടുത്താൽ മതി, പത്ത് ലക്ഷം കിട്ടും.
വന്ന് വാങ്ങി സഹകരിക്ക. ഒന്നും കിട്ടിയില്ലെങ്കിൽ ചായപ്പൊടിയെങ്കിലും കിട്ടും. അതാ
കച്ചവടം ഇവിടെ തന്നെ നടന്നോളാം. നാപ്പത് റുപ്യ ബാക്കി കൊടുത്ത.
ഏ എത്ര എണ്ണേ?
രണ്ടെണ്ണം
രണ്ടെണ്ണ.
ഇതൊക്കെ കുഞ്ഞാപ്പൂന് പത്ത് ലക്ഷം കിട്ടിയ കുഞ്ഞാപ്പൂന് നാത്തായി തന്നാ മതി.
ആരാ കേറ്റണത്?
ആ
ബാക്കി കേട്ടോടാ പങ്ക് നേരം ആരാ കേറ്റണത്? ഇന്ന രണ്ടെണ്ണം ഇവിടെ തന്നാളെ. രണ്ടെണ്ണം കൊണ്ടോടാ.
രണ്ടെണ്ണാണ്. അപ്പൊ എൺപത് റുപ്യ നൂറ്റി നാനൂറ്റി രൂപ ബാക്കി കൊടുക്കുക.
എന്നാ ഏ നിൽക്കുന്നില്ല.
നിക്കേ, അതവിടെ രണ്ടെണ്ണം.
രണ്ടെണ്ണം കൊടുത്തോ.
ഇത് രണ്ടെണ്ണം.
നീക്ക് ഒന്നേ തന്നിട്ടുള്ളൂ പണി.
എനിക്കൊരു ഇരുപതും കൊണ്ടോ?
ഒന്നും പാടെ കൊണ്ടോ എന്ന് പോയെന്നെ കച്ചവടം.
എന്നാ ഒരു മിനിറ്റ്, ഇനി അവനക്ക് മുന്നൂറ്റി കൊടുത്താൽ മതി.
അല്ല അല്ല, ഇത് ഇത് ചെയ്യണ്ടേ?
ബാക്കിയുണ്ടോ?
അത് സ്ക്രാച്ച് ആൻഡ് വിൻ ഉണ്ടാവും അതിൽ.
ബാക്കിയുണ്ടോ? പണിയുണ്ട് ഞാൻ.
ഇതിലോ
അതിൻ്റെ കാര്യങ്ങളൊക്കെ അബു പറഞ്ഞുതരും.
അല്ല, അത് അതെ ഈ മറ്റേ ഇത്
ഇതിനെ ബാക്കിയുണ്ടായി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞു കൊടുത്തോണ്ട്.
ഇന്റെ ഇന്റെ ഇരുപതും കൊണ്ടോ? അങ്ങനെയാണ് അങ്ങനെയാണ് പോവല്ലേ? അങ്ങോട്ട് കൊണ്ടോ?
ആ എന്താണ് ഉസാറായി എന്താ?
എളുപ്പം കൊണ്ടോ?
ആ ബ്ലോക്ക് ആക്കിയിട്ട് നമ്മൾ കച്ചവടം നടത്തണം.
ചില്ലാറല്ലല്ലോ.
ചില്ലറല്ലേ പിന്നെ കൊടുക്കാം കുഞ്ഞാപ്പ, അഞ്ഞൂറ്
ഓനക്ക് നൂറാൻ കൊടുത്തുകൊണ്ടാ ഇനി മുന്നൂറ്റി രൂപ കൊടുക്കാനുള്ളത്.
ഇതൊരു മുന്നൂറ് കൊണ്ടുണ്ടോ? ഞാൻ പറഞ്ഞതാ.
ഇരുപത് റുപ്യ ഇനി ഓൻ കൊടുക്കും.
നൂറ് കൊണ്ടോ? ഇനി ഒരു അമ്പത് കൊണ്ടോ?
ഇതിപ്പോ ലാസ്റ്റ് ലാഭ നഷ്ടമാവും.
ഇപ്പൊ ശരിയായി.
ഇതിപ്പോ നാനൂറായി. ഇനി ഇരുപത് എനിക്ക് എത്ര തരാനുള്ളത്?
ഓനക്ക് ഇരുപത്.
ആ അമ്പത് കൊണ്ടുണ്ടോ? ഞാൻ ഞങ്ങൾക്ക് പത്ത് റുപ്യ തരണ്ടേ വെറുതെ വന്നതാ. അപ്പൊ എന്റെ ഇരുപതും എന്റെ ഇരുപതും ബാക്കി കിട്ടിക്കണു.
ആ പത്ത് റുപ്യ ഓൻക്ക് കൊടുക്കാനല്ലേ ഇപ്പൊ?
ഇനി പത്ത്
പത്ത് റുപ്യ ഓൻ കൊടുക്കാനാണ്.
ആ പത്ത് റുപ്യ പെട്ടെന്ന് കൊടുത്താളാ.
ആരും പെട്ടെന്നുള്ള കൊടുക്കൂല.
ആ അഞ്ചു റുപ്യ ലാഭം കിട്ടുള്ളൂ ഒന്നുമല്ലേ.
ആ ആ അടിച്ചില്ലെങ്കിൽ വന്ന് അന്നെ എങ്ങനെ അടിക്കും?
അല്ല, ഇത് അടിക്കണമെങ്കിൽ ഇത് ചെയ്യണ്ടേ?
ഇജിപ്പോ ആദ്യം ചായ അടിച്ച്.
ലാസ്റ്റ് ചില്ലാറല്ലാതെ നടക്കൂല.
അപ്പോ അല്ല, ഈ സംഭവം ഈ വണ്ടി ഒരു മാർക്കറ്റിംഗ് ആണ്. ഏ നമുക്ക് കട, ഓനക്ക് കടകളുണ്ടല്ലോ, ചിക്കൻ കട ഉണ്ട്, സൈക്കിളിന്റെ കട ഉണ്ട്. അപ്പൊ അതൊന്നും വേണ്ട, ഈ വണ്ടി മെയിൻ ഹൈലൈറ്റാ. ഇത് നമ്മൾ എന്താണ് ആലപ്പുഴയിൽ തുറന്ന വണ്ടിയല്ലേ,
ആലപ്പുഴ
ആലപ്പുഴയിൽ നിന്ന് ഓടിച്ച് വണ്ടി കൊടുക്കുന്ന വണ്ടിയാണ്. എന്തായാലും സംഭവം അടിപൊളിയായി. അപ്പോൾ ഈ കാര്യം ചെയ്യാൻ വേണ്ടിട്ടോ, കൂടുതൽ പേര് അറിയാൻ വേണ്ടിയിട്ടേ ആ ബോച്ചേൻ്റെ സ്റ്റിക്കർ ഉണ്ടല്ലോ, ഇന്ന് കിട്ടുന്നത് ഈ ഭാഗത്തില്ലേ, ഈ ഭാഗത്ത് ബോച്ചേൻ്റെ സ്റ്റിക്കർ വരില്ലേ. അപ്പോൾ നമ്മളെ മുജീബ് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്.
രണ്ടെണ്ണം തന്നെ അതിനാ നോക്കണ്ട്.
അൻ്റെതുകൊണ്ടാ
എവിടെ അടിച്ചു?
ഗൂഗിൾ പേ സ്കാനർ അതില്ലേ, നമ്മളെ മുജീബ് കേട്ടോ, മുജീബ് ഭായ്.
ആ കുഞ്ഞാപ്പിന് ബാക്കി കൊടുത്തില്ലേ?
മുജീബ് ഭായിക്ക് കാറിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. എത്ര വാങ്ങി വാങ്ങി രണ്ടെണ്ണം
അല്ല കുഞ്ഞാപ്പു എത്ര തന്ന്?
കുഞ്ഞാപ്പു?
പത്ത് ലക്ഷം അടിച്ചാണെങ്കിൽ ആംബുലൻസ് വാങ്ങി തരണ്ടേ നമ്മളെ ഇവിടേക്ക്.
അതിപ്പോൾ നമ്മളിവിടെ എല്ലാവരും കേട്ടു.
ആ
അത് നമ്മൾ ഉറപ്പിച്ച ഞാൻ ടീമിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഏഹ് ഉബൈദ് ഞാനും സാക്ഷിയുണ്ട്. ആ ഇത് മുജീബ് ഡെയിലി രാത്രി പത്ത് മണിക്ക് എന്തായാലും അടിച്ചിരിക്കും. അടിക്കാത്തവന് ചായ കുടിക്കുക, എന്തായാലും നഷ്ടമൊന്നുമില്ല ഇല്ലല്ലോ.
ഇല്ല ഇല്ല, നഷ്ടമില്ല.
ഇതിപ്പോൾ വിളിച്ചിരുത്തി കച്ചവടം ചെയ്യേണ്ടതൊന്നും ആവശ്യമില്ല, ആളുകൾ അറിഞ്ഞ് വാങ്ങുന്ന സാധനമാണിത്.
ഇല്ലല്ല അല്ല, ഇതിങ്ങനെ ഒരു സംരംഭം തുടങ്ങിക്കണല്ലോ, അതറിയണ്ടേ?
അതെ അതെ അതെ,
അയ്യ അബോക്കർ ഇങ്ങനെ സംരംഭം തുടങ്ങി. നമ്മളിപ്പോ നമ്മളെന്നെ ഇപ്പൊ യാദൃശ്ചികമായിട്ട് കണ്ട്
നമ്മൾ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. പക്ഷേ നമ്മളെ സുഹൃത്തായ അബുവിന് ഇത് തുടങ്ങിയ സ്ഥിതിക്ക് നമ്മളിത് പരിചയപ്പെടുത്തി കൊടുക്കണമല്ലോ, വേണ്ടേ?
കൊറേ ആയി ഇതിങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ബോച്ചട്ടി ബോച്ചട്ടി.
ആ ഇനിയിപ്പോൾ ഒന്നുകൂടി കളർഫുൾ ആവും ആ ബോച്ചൻ്റെ ഒരു സ്റ്റിക്കറൊക്കെ കൂടെ വരികയാണെങ്കിൽ അല്ലേ.
ഓ വണ്ടി ബോച്ചെ കണ്ടാ അടിപൊളിയാക്കാൻ ഫുള്ള് ഇതിമ്മ ബോച്ചെ വരാൻ പോവല്ലേ.
ഇതിപ്പോൾ നമ്മളെ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു യൂണീക്ക് വണ്ടിയല്ലടാ.
ഏ ചുവപ്പ പിങ്ക്, അത് പിങ്കാണല്ലേ, പിങ്കി വൈറ്റ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു ചെറിയൊരു സംരംഭമാണെങ്കിലും സംഭവം കൊള്ളാം കേട്ടോ. നാൽപ്പത് രൂപയുടെ ഈ ചായൻ്റെ പാക്കറ്റ് വാങ്ങി കഴിഞ്ഞാൽ ദിവസം നറുക്കെടുപ്പിൽ പത്ത് ലക്ഷം ഉണ്ട്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും ഇത് ലഭിക്കും എന്നുള്ളതിന് ഒരു ഡൗട്ടും വേണ്ട. ഇനി അതൊന്നും ഇല്ലെങ്കിൽ, അതൊന്നും ലഭിക്കണില്ലെങ്കിൽ നാൽപ്പത് രൂപയുടെ കിടിലം നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള ചായപ്പൊടി നമുക്ക് ചായ ആയിട്ട് കുടിക്കുകയും ചെയ്യാം. അതല്ലെങ്കിൽ നൂറ് രൂപയായിട്ടും അൻപത് രൂപയായിട്ടും എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മളെ കൂടെയുള്ള ഈ അബുവിന് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഉബൈദിന് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും നഷ്ടം പറ്റൂല. എന്തായാലും എന്തായാലും തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് അബു തുടങ്ങിയിട്ടുണ്ട്. ഈ വീട് boche കാണുകയാണെങ്കിൽ ഒന്ന് വിളിക്കാൻ മറക്കരുത്. അബു പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, അബുവിന് പത്ത് ലക്ഷം കിട്ടുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് ഒരു ആംബുലൻസ് ഓഫർ ചെയ്തിട്ടുണ്ട്. മറക്കരുത്, അബു ആംബുലൻസ് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു കാര്യമാണ് അബു ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി പ്രതീക്ഷിക്കുന്നു. മാക്സിമം വിജയിപ്പിക്കുക, കാരണം ഞങ്ങളുടെ നാട്ടിന് ഒരു ആംബുലൻസ് കിട്ടേണ്ട കാര്യമാണ്. അപ്പോൾ മാക്സിമം വിജയിപ്പിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.